നമസ്കാരം, ഞാൻ advgayathrivsudhakaran. പ്രോപ്പർട്ടിയുടെ കാര്യം വരുമ്പോൾ, പ്രത്യേകിച്ചും ഈ ഇഷ്ടദാനം നിശ്ചയാധാരത്തിന്റെ കാര്യം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ള ഒരു കാര്യമാണ് ഇഷ്ടദാനം ചെയ്ത് കിട്ടിയ ഒരു പ്രോപ്പർട്ടി അത് ഇഷ്ടദാനം പിന്നീട് റദ്ദാക്കാൻ സാധിക്കുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയിട്ടൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കുറേ നാൾ മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. സംശയമുള്ളവർ അത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ഇഷ്ടദാനം ചെയ്ത് കിട്ടിയ ഒരു പ്രോപ്പർട്ടി നമ്മളത് എക്സിക്യൂട്ട് ചെയ്യുകയാണ്, രജിസ്റ്റർ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യുകയാണ്. നമ്മുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ക്ലാഷ് വരികയാണ്. പേരൻസ്, അത് ആരാണോ നമുക്ക് ഇഷ്ടദാനം ചെയ്തത് അവർക്കത് റദ്ദാക്കണം എന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് റദ്ദാക്കാൻ സാധിക്കത്തില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് റദ്ദാക്കാൻ പറ്റില്ല. അത് റദ്ദാക്കണം എന്നുണ്ടെങ്കിൽ അതിൽ പറയുന്ന എന്തെങ്കിലും കണ്ടീഷൻസ് പറയുന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻസ് വയലേറ്റ് ചെയ്യുന്നതായിട്ട് കോടതിക്ക് മുന്നിൽ തെളിയണം. ആ കണ്ടീഷൻസ് ഇപ്പം മാതാപിതാക്കളെ നോക്കണം എന്നായിരിക്കും, അങ്ങനെ കുറച്ച് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതിനകത്ത് അവകാശമുണ്ടെന്നായിരിക്കും. അതൊക്കെ കണ്ടീഷൻസ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അത് റദ്ദാക്കാനുള്ള കാര്യം. അത് നമ്മുടെ ഭാഗം കൂടെ കേട്ടതിന് ശേഷം മാത്രമേ അത് റദ്ദാക്കാൻ സാധിക്കത്തുള്ളൂ. അത് മാത്രവുമല്ല, നമ്മൾ അതിനകത്ത് എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ് ഓർ ഓൾട്ടറേഷൻ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ അതിനൊരു വിധി ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ആ കണ്ടീഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റദ്ദാക്കത്തില്ല. ഇതാണ് ഇതിനെപ്പറ്റിയിട്ടുള്ളൊരു ഒറ്റ വാക്കിലൊരു ഉത്തരം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.